ഹായ് ചങ്ങായിമാർക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ടേ. എല്ലാവരും ചങ്ങായിമാർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വീണ്ടും പെരുന്നാളൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ജോലിക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഏ അങ്ങനെ രണ്ട് രണ്ട് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞാൻ പുനലൂരിൽ നിന്ന് വന്ന് വണ്ടി കയറി തൂത്തുക്കുടിയിൽ വന്ന് ലോഡെടുത്തു. ലോഡെടുത്തിട്ട് വണ്ടി റണ്ണിങ്ങിലാണ് പൊക്കോണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഓടാനുണ്ടായിരുന്നു. ഇനിയൊരു നൂറ്റി അറുപത് നൂറ്റി എൺപത് കിലോമീറ്ററോളം ഓടാനുണ്ട് വെല്ലൂർ വെല്ലൂർ ഓഫീ വെല്ലൂർ ഓഫീസിലേക്ക്. അപ്പോൾ ഇന്നലെ സൈഡിൽ വന്ന് കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് തിരിച്ച് പോകാനുള്ള പരിപാടി. നൂറ്റി അറുപത് കിലോമീറ്റർ കൂടി ഉണ്ട് ഓടാൻ. നമ്മളിപ്പോൾ ഏകദേശം തൃച്ചി തൃച്ചിയൊക്കെ കഴിഞ്ഞു ഹൈവേയിലാണ്. ഇന്നലെ അവിടെയാണ് കിടന്നുറങ്ങി. ഏ അത് മയിൽ വാഹനം, തമ്പി മയിൽ വാഹനോ. നമ്മുടെ ചെന്നൈ ചെന്നൈ തിരുനെൽവേലി മധുരൈ തൃച്ചി ഹൈവേ ആണിത്. ഏ.